ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളകിടിച്ചിട്ട് വെച്ചൊരു കിളിമീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കിളിമീൻ കറിയാണിത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഈ ഫിഷ് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 1/2 കിലോ കിളിമീനാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കിളിമീനൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിലേക്കായിട്ട് ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉള്ളി എടുത്താലും മതി. ഞാനിവിടെ സവോളയാണ് എടുത്തിരിക്കുന്നത്. അതെല്ലാം നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഉണക്കമുളകിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. ഈ ഉണക്കമുളകിന് ഭയങ്കര എരിവാണ്. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇപ്പം നമ്മൾ നമ്മുടെ ഉണക്കമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും സവോളയെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് 1/2 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് 1/4 സ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉണക്കമുളകും വെളുത്തുള്ളിയും സവോളയും ഇഞ്ചിയുമൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരും. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് നന്നായിട്ട് മൂത്തെന്നറിയാൻ വേണ്ടി നമ്മൾ വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് തെളിഞ്ഞു വരും. അതാണ് ഇതിൻ്റെ പാകം. ഇപ്പം എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ പുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വാളംപുളി വേണമെങ്കിൽ പിഴിഞ്ഞ് ചേർക്കാവുന്നതാണ്. അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ അരപ്പൊന്ന് നമുക്ക് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം.
തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മീൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മളുടെ മീനൊക്കെ പൊടിഞ്ഞു പോകും. കിളിമീൻ വേഗം വേവുന്ന ഒരു മീനാണ്. ഇപ്പൊ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് വറുത്ത് പൊടിച്ചു വെച്ച ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഉലുവ ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ വറുത്ത് പൊടിച്ചു വെച്ച ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഇടുന്നതാണ് ഈ മീൻ കറിയുടെ ടേസ്റ്റ്. ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കിളിമീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 തക്കാളി കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ തക്കാളിയൊക്കെ നമ്മുടെ ചാറിലേക്കൊന്ന് ഒരു സ്പൂൺ വെച്ചൊന്ന് താത്ത് കൊടുക്കണം. നമ്മുടെ മീൻ ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പൊ ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്നു നോക്കാം. ഏകദേശം നമ്മുടെ മീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ തക്കാളി വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. ഇനി നമുക്കൊരു 5 മിനിറ്റും കൂടെ ഇതൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് ആ തക്കാളിയൊക്കെ ഒന്ന് താത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ ചാറിലേക്ക്. ഇനി നമുക്കൊന്നും കൂടെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് കറിയാണ്. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഫിഷ് കറിയാണ്. ഇപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം നമ്മളുടെ കറിയൊക്കെ ഒന്ന് പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ ഈ കറി പറ്റിച്ചാണ് എടുക്കുന്നത്. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഏകദേശം നന്നായിട്ട് റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു തുണി എടുത്തിട്ട് നമ്മൾ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് മീൻ ഇളക്കി കൊടുക്കാൻ പാടില്ല, ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാൻ മാത്രമേ പാടുള്ളൂ. ഇപ്പൊ നമ്മളുടെ കറിയൊക്കെ പാകത്തിന് വെന്ത് കുറച്ച് പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിപ്പോ ഒന്ന് ആറി കഴിയുമ്പോൾ ഒന്നും കൂടെ ഈ ചാറൊക്കെ ഒന്ന് പറ്റി വരും. ഇപ്പൊ നമ്മൾ മീനൊന്നും പൊടിഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ചാറ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചാറായിട്ട് എടുക്കാം. ഞാനിവിടെ ഒന്ന് നന്നായിട്ട് പറ്റിച്ചാണ് എടുക്കുന്നത്. ഇപ്പൊ ഇത്രയും പറ്റിയിട്ടുണ്ട്. ബാക്കി നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ആറിയൊക്കെ വരുമ്പോൾ നന്നായിട്ട് പറ്റി കുറുകിയിരിക്കും. അതിനുശേഷം ഞാനിവിടെ ഒരു 2 നുള്ള് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ കിളിമീൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. Thanks for watching.